Sumesh Govind എന്ന ബിസിനസ്സുകാരൻ്റെ വഴി തീർത്തും വ്യത്യസ്തമാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായ പാരഗണിൻ്റേതും അങ്ങനെ തന്നെയാണ്. Kozhikode ഇൻ്റെ തനത് രുചിപ്പരിപ്പവുമായി ആരംഭിച്ച് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ പാരഗൺ ബ്രാൻഡായി മാറി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. മലയാളികൾക്ക് കേവലം ഒരു റെസ്റ്റോറൻറ്റ് എന്നതിലുപരി മലബാർ രുചിയുടെ ഗ്ലോബൽ അംബാസഡറും ഒരു വികാരവുമാണ് പാരഗൺ. ഒട്ടനവധി രാജ്യാന്തര ദേശീയ പുരസ്കാരങ്ങൾ നേടിയ ഇന്ത്യയിലും ദുബൈയിലും ഏറ്റവും മികച്ച റെസ്റ്റോറൻറ്റുകളുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഈ ബ്രാൻഡ് സുമേഷ് ഗോവിന്ദന്റെ തീവ്രമായ നിശ്ചയദാർഢ്യത്തിന്റെയും തനതായ ബിസിനസ് ഫിലോസഫിയുടെയും ഒരു പ്രതിഫലനം കൂടിയാണ്. പാരഗണിന്റെ ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ്. സുമേഷിന്റെ അച്ഛനും അച്ഛന്റെ അച്ഛനും ചേർന്നാണ് ഈ സംരംഭം തുടക്കമിട്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നത്തെ ഒരു ബ്രിട്ടീഷ് അധികാരിയുടെ പത്നിയാണ് പാരഗൺ എന്ന പേരിട്ടതെന്ന് ഒരു കഥയുണ്ട്. എന്നാൽ സുമേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ പേര് കേവലം ചരിത്രപരമായൊരു നാമമല്ല, അത് അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയും ജീവിതത്തിന്റെ ഒരു ദർശനവും കൂടിയാണ്. പേരിന്റെ ഉത്ഭവ കഥയേക്കാൾ അതിലെ താൻ കണ്ടെത്തിയ അർത്ഥത്തിനെയാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയിരിക്കുന്നത്. പാരഗൺ എന്ന പേരിന് Sumesh Govind നൽകുന്ന വ്യാഖ്യാനം അദ്ദേഹത്തിന്റെ ബിസിനസ് തത്വശാസ്ത്രത്തിന്റെ ആഴം വെളിപ്പെടുത്തുകയാണ്. മികവിനും അപ്പുറം എന്നാണ് ഇംഗ്ലീഷിൽ പാരഗൺ എന്ന വാക്കിനർത്ഥം. എന്നാൽ ഇതിലും കവിഞ്ഞ് ഒരു പശ്ചാത്തലം അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഗ്രീക്ക് ഭാഷയിൽ വജ്രം മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തികൾ ഉരച്ച് മൂർച്ചപ്പെടുത്തുന്ന കല്ലിനെയാണ് പാരഗൺ എന്ന് വിളിക്കുന്നത്. ഈ ഗ്രീക്ക് അർത്ഥത്തെ അദ്ദേഹം തന്റെ ബിസിനസ്സുമായി ബന്ധപ്പെടുത്തുകയാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കടുപ്പമേറിയ ഒന്നാണ് വജ്രം. കണ്ടാൽ വെറും കല്ല് പോലെ തോന്നുന്ന ഒന്ന് വിലപിടിപ്പുള്ള വജ്രമായി മാറുന്നതിന് പിന്നിൽ അഞ്ച് ഘട്ടങ്ങളുണ്ട്. അതിന്റെ ക്യാരറ്റ്, കളറ്, കട്ട്, ക്ലാരിറ്റി എന്നിവയാണ് ആദ്യ നാല് ഘടകങ്ങൾ. എന്നാൽ സുമേഷിനെ സംബന്ധിച്ചിടത്തോളം ഇതിലും പ്രധാനം അഞ്ചാമത്തെ ഘടകമാണ്. അത് വിൽപ്പന നടത്തുന്ന ആളുടെ ക്യാരക്ടറാണ്. വജ്രത്തെ വിപണിയിൽ സ്വകാര്യമാക്കുന്നതും അതിന് വിശ്വാസ്യത നൽകുന്നതും ഈ അഞ്ചാമത്തെ ഘടകമാണ് എന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിക്കുകയാണ്. പാരഗണിന്റെ വിജയം ഒരു ടീമിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ വിജയം കൂടിയാണ്. പാരഗൺ എന്ന സ്ഥാപനം ലോകമെമ്പാടും തിളങ്ങി നിൽക്കുന്നതിന്റെ കാരണം ഈ ടീമാണ്. എന്നാൽ ഈ ടീമിലെ ഓരോ അംഗത്തെയും തേച്ച് മിനുക്കി കട്ട് ചെയ്തൊരു വജ്രമാക്കി മാറ്റുന്ന കത്തിയുടെ റോളാണ് Sumesh Govind സ്വയം ഏറ്റെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ കത്തിയെ തേച്ച് മിനുക്കി ഷാർപ്പായി നിലനിർത്തുന്ന ഉരകല്ലാണ് പാരഗൺ എന്നും അദ്ദേഹം പറയുകയാണ്. ഈ ബ്രാൻഡ് നാമത്തെ തൻ്റെ കർമ്മവുമായും ടീമിന്റെ വളർച്ചയുമായും ബന്ധിപ്പിച്ച് കാണുന്ന ഈ ദർശനം അദ്ദേഹത്തെ മറ്റ് സംരംഭകരിൽ നിന്ന് വേറിട്ട് നിർത്തുകയാണ്. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനം തൻ്റെ വളർച്ചയ്ക്കും കാരണമാകുന്നു എന്ന പരസ്പര ബന്ധമാണ് അദ്ദേഹം ഈ വ്യാഖ്യാനങ്ങളിലൂടെ വരച്ചു കാട്ടുന്നത്. സുമേഷ് ഗോവിന്ദന്റെ ബിസിനസ് വളർച്ചയുടെ പിന്നിലെ തീവ്രമായ ദൃഢനിശ്ചയത്തിന്റെ ഉറവിടം അദ്ദേഹത്തിന്റെ ഭൂതകാലമാണ്. ചെറുപ്പത്തിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ട അദ്ദേഹം ഇല്ലായ്മ എന്താണെന്ന് ശരിക്കും അറിഞ്ഞ ബാല്യത്തിലൂടെയും കൗമാരത്തിലൂടെയുമാണ് കടന്നുപോയത്. അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴും ഒരുപാട് ആഡംബരങ്ങളോ വാരിക്കോരി നൽകുന്ന സൗകര്യങ്ങളോ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഇല്ലായ്മയും ദാരിദ്ര്യവുമാണ് അദ്ദേഹത്തിനുള്ളിൽ ഒടുങ്ങാത്ത ഒരു ലക്ഷ്യബോധവും വിജയിക്കാനുള്ള ഒരു ദാഹവും വളർത്തിയെടുത്തത്.
സാധാരണ ജീവിതത്തിനായുള്ള നെട്ടോട്ടത്തിൽ നിന്ന് വളർന്നു വന്ന ഈ മനോഭാവം ഓരോ കാര്യത്തിലും വിജയം നേടാനുള്ള തീവ്രമായ ആഗ്രഹമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. കീഴടങ്ങാൻ എനിക്കിഷ്ടമില്ല, കീഴടക്കാനാണ് ശ്രമിക്കുക എന്ന സുമേഷിന്റെ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ബിസിനസ് സമീപനത്തിന്റെ കാതൽ വ്യക്തമാക്കുകയാണ്. ഈ അഗ്രസീവായ സ്വഭാവമാണ് പാരഗണിനെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിയിരിക്കുന്നത്. ഒരു സംരംഭകൻ എന്ന നിലയിൽ പ്രതിസന്ധികളിൽ തളരാതെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുകയാണ്. ഈ മനോഭാവം പാരഗൺ എന്ന ബ്രാൻഡിന്റെ വളർച്ചയിലും പ്രകടമാണ്. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാനും ഓരോ പരാജയത്തെയും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കാണാനും അദ്ദേഹത്തിന് കഴിയുകയായിരുന്നു. റെസ്റ്റോറന്റ് വ്യവസായത്തിൽ ചലനാത്മകതയിൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിലും വിപണിയിലെ മാറ്റങ്ങളെ ധൈര്യപൂർവ്വം നേരിടുന്നതിനും അദ്ദേഹത്തിന് ഈ സ്വഭാവം തുണയാവുകയായിരുന്നു. പാരഗണിന്റെ റെക്കോർഡുകൾ ഭേദിച്ച് ഇന്ത്യയിലും ദുബൈയിലും മികച്ച റെസ്റ്റോറന്റുകളുടെ പട്ടികയിൽ നിലനിർത്തുന്നതിൽ ഈ പോരാട്ടത്തിന് വലിയ വീക്ഷണത്തിന്റെ പങ്കുണ്ട്. പാരഗൺ എന്ന ബിസിനസ് വളരെ ചലനാത്മകമായ സ്വഭാവശേഷിയുള്ളതാണ് എന്നും സുമേഷ് പറയുകയാണ്. ഇതൊരു നിശ്ചലമായ സംരംഭമല്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്തൃ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വയം നവീകരിക്കേണ്ട ഒന്നാണ്. എന്നാൽ മറ്റു പല വൻകിട കോർപ്പറേറ്റുകളെയും പോലെ ഏറ്റെടുക്കലുകളിലൂടെ അദ്ദേഹം വളരാൻ ശ്രമിച്ചിട്ടില്ല. പകരം വളർച്ചയ്ക്കുള്ള സാഹചര്യങ്ങൾ തുറന്നു വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രീതി. ഈ സമീപനം ബിസിനസ്സിൽ അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹത്തെ സഹായിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ പാരഗൺ മുംബൈയിലെത്തുകയാണ്. അവിടെ അതിനുള്ളൊരു സാഹചര്യവും അനുകൂലമായ അന്തരീക്ഷവും വന്നതുകൊണ്ടാണ് അദ്ദേഹം ആ അവസരം സ്വീകരിക്കുകയും ചെയ്തത്. അവസരങ്ങൾ തേടിപ്പോകുന്നതിനേക്കാൾ അവസരങ്ങളെ ആകർഷിക്കുന്ന ഒരു തത്വശാസ്ത്രമാണ് അദ്ദേഹം പിന്തുടരുന്നത്. താനൊരു അടിയുറച്ച ഈശ്വര വിശ്വാസിയാണെന്ന് സുമേഷ് വീണ്ടും പറയുകയാണ്. കഠിനാധ്വാനം ചെയ്താൽ നമ്മൾ എത്തിക്കേണ്ടിടത്ത് നാം തന്നെ എത്തപ്പെടും, ദൈവവിനിയോഗത്താൽ നയിക്കപ്പെടുമെന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. ബിസിനസ് വളർച്ചയെ അദ്ദേഹം കാണുന്നത് ഒരു തുടർച്ചയായ യാത്രയായിട്ടാണ്. എത്തിച്ചേരേണ്ട സ്ഥലത്ത് മുൻകൂട്ടി നിശ്ചയിക്കപ്പെടാനുള്ള ഈ യാത്രയിൽ റോഡ് എപ്പോഴും സുഗമമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ റോഡ് വളരെ മോശമായിരിക്കും, ടയർ പഞ്ചറായെന്നിരിക്കാം, വണ്ടിക്ക് കേടുപാടുകൾ വന്നെന്നും ഇരിക്കാം. ഇതെല്ലാം ബിസിനസ് ലോകത്തെ അപ്രതീക്ഷിത പ്രതിസന്ധികളെയും വെല്ലുവിളികളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഒരു യാത്രക്കാരൻ ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെയാണോ സമീപിക്കുന്നത്, അതേ സമീപനമാണ് ബിസിനസ്സിലും അദ്ദേഹം സ്വീകരിക്കുന്നത്. നിലനിർത്തേണ്ടത് നിർത്തി കേടുപാടുകൾ തീർത്ത് വഴിയുടെ സ്വഭാവം നോക്കി ഓടിച്ചു പോവുക, ഇതാണ് അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രം. ഈ യാത്രയെ അങ്ങേയറ്റം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവും. ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ വിജയം അതിലെ മനുഷ്യ വിഭവത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് Sumesh Govind തിരിച്ചറിയുകയാണ്. അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങൾ പല സ്വഭാവക്കാരാണ്. ചിലർ വളരെ അഗ്രസീവ് ആയിരിക്കും, ചിലർ വളരെ പാസീവ് ആയിരിക്കും, ചിലർ ദുർബലരായിരിക്കും. ഈ വൈവിധ്യമാർന്ന മനുഷ്യരിലെ കഴിവുകളെയും പോരായ്മകളെയും മനസ്സിലാക്കി അവരെയൊക്കെ തേച്ച് മിനുക്കി മികച്ച ടീമാക്കി മാറ്റി മികവിലേക്കുള്ളൊരു യാത്ര നയിക്കുക എന്നതാണ് നേതാവെന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും വലിയ ദൗത്യം. തൻ്റെ ബിസിനസ് ടീമിലെ ഓരോ അംഗവും പരുപരുത്ത കല്ലുകൾ പോലെയാണ്.
അവരെ പാരഗൺ എന്ന പേരിൻ്റെ അർത്ഥം പോലെ കട്ട് ചെയ്ത് മിനുസപ്പെടുത്തി തിളങ്ങുന്ന വജ്രങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യബന്ധങ്ങളിലെ വെല്ലുവിളികളും ഓരോരുത്തരുടെ വളർച്ചയും അദ്ദേഹം ആസ്വദിക്കുകയാണ്. തൊഴിലാളികളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുന്നതിലൂടെ സ്ഥാപനത്തോടുള്ള അവരുടെ പ്രതിബദ്ധത വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യുകയാണ്. മലബാർ രുചിക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിച്ച അംഗീകാരത്തിന്റെ പിന്നിൽ സുമേഷ് ഗോവിന്ദിന്റെ ഈ മനുഷ്യബന്ധങ്ങളിലുള്ള അടിയുറച്ച വിശ്വാസവും ടീമിനെ മുന്നോട്ട് നയിക്കാനുള്ള കഴിവും ഒരുപോലെ പ്രവർത്തിക്കുന്നുണ്ട്.